നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Poongode forest സ്റ്റേഷന്റെയും ഇരുനിലങ്കോട് mass ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിത്തൂട്ട് നടത്തി. Poongode forest station S F O V R Anilkumar വിത്തൂട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരള വനം വകുപ്പ് നടത്തിവരുന്ന വിത്തൂട്ട് പദ്ധതിയുടെ ഭാഗമായി മുള്ളൂർക്കരയിലെ ഇരുനിലംകോട് പ്രവർത്തിക്കുന്ന മാസ് ക്ലബ്ബ് ഇരുനിലംകോട് റിസർവ് ഫോറസ്റ്റിൽ വെച്ച് പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ചക്ക, ഞാവൽ, അത്തി, മുള, പുല്ലിനങ്ങൾ എന്നിവയുടെ വിത്തുകൾ മണ്ണ്, ചകിരിച്ചോറ്, വളം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് വിത്തുണ്ടകൾ ഉണ്ടാക്കുകയും അവ ഇരുനിലങ്കോട്ടെ വനത്തിന്റെ വിവിധയിടങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തു. മാസ് ക്ലബ് പ്രസിഡന്റ് പ്രണവ് ലെൻസ്മാൻ അധ്യക്ഷത വഹിച്ച വിത്തൂട്ട് Poongode forest station S F O V R Anilkumar വിത്തൂട്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാസ് ക്ലബ് പ്രസിഡന്റ് പ്രണവ് ലെൻസ്മാൻ അധ്യക്ഷത വഹിച്ചു. Poongode forest station S F O V R Anilkumar വിത്തൂട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. B F O C S Hakeem, B F O Alestina Thomas, K J Varghese, F W P Mohanan, വാച്ചർമാരായ Pradeep, Rameshan, Dharmapalan, doctor Prabhakaran, B F O P M Abdul Rahim, mass club committee അംഗം സി സി അഖിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാസ് ക്ലബ് അംഗങ്ങളും വിത്തൂട്ട് ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ വനം വകുപ്പ്, കേരള ഗവൺമെൻറ്റിൻ്റെ വനം വകുപ്പ് ആ, ഒരു അവബോധനമാണ് വിത്തൂട്ട് എന്ന് പറയുന്നത്. അതായത് ഫുഡ്, ഫോഡർ ആൻഡ് വാട്ടർ. അതായത് നമ്മുടെ വന്യമൃഗങ്ങൾ, മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ കൂടുതലാണ്. ആന, പന്നി, കാട്ട് അങ്ങനെ കാട്ടുപോത്ത്. ഇവിടെയൊക്കെ നമുക്കതില്ല. പക്ഷെ ഇവിടെയൊക്കെ പന്നികളുടെ ശല്യമാണ് നമ്മുടെ നാട്ടിലേക്ക് വര- ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ- ഒരു നാ- കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇപ്പം ഇതെന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് വനംവകുപ്പ് ആലോചിച്ച് തുടങ്ങിയിട്ട് കുറേ നാളായി. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാലക്രമേണ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു അവബോധനമായിട്ട് നമ്മൾ വിത്തൂട്ട് അല്ലെങ്കിൽ ഈ ഫുഡ് മൃഗങ്ങൾക്ക് അതിൻ്റെ ആ വാസസ്ഥലത്ത് തന്നെ, കാട്ടിൽ തന്നെ, കാട്ടിലിപ്പോൾ ഒന്നുമില്ല കഴിക്കാൻ, ആ മൃഗങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല. അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം അക്കേഷ്യ എന്ന് പറയുന്ന ആ, മരമാണ് വെള്ളം വലിച്ചെടുക്കുന്ന ആ മരമാണ് യഥാർത്ഥത്തിൽ ഇവിടേക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മരം കംപ്ലീറ്റ് മുറിച്ചിട്ട്.
You are watching V C V News.